Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
മൈസൂർ ദസറ തെക്കേ ഇന്ത്യയുടെ സാംസ്കാരിക പാരമ്പര്യത്തിന്റെ രത്നം. ആനകളുടെ ആഡംബര സവാരിയും 1 ലക്ഷം ബൾബുകൾ കൊണ്ട് ശോഭിക്കുന്ന മൈസൂർ കൊട്ടാരവും കൊണ്ട് ഈ ഉത്സവം ഒരു വിസ്മരണീയ അനുഭവമാക്കുന്നു. ഇന്ന് മൈസൂരിന്റെ ഈ മഹോത്സവത്തിന്റെ മനോഹര കാഴ്ചകളും ചരിത്ര പാരമ്പര്യവും നമുക്ക് മനസ്സിലാക്കാം. Nation News Live ചാനലിന്റെ the real story പരിപാടിയിലൂടെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. 10 നാൾ നീണ്ടു നിൽക്കുന്ന ആഘോഷമാണ് മൈസൂരിലെ ദസറ. ഈ ദിവസങ്ങളിലെ രാത്രികളിൽ മൈസൂർ കൊട്ടാരം 1 ലക്ഷം ബൾബുകൾ കൊണ്ട് ശോഭിക്കുന്നത് കാണാം. മൈസൂർ ദസറയുടെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്ന് ആനകളാണ്. വിജയദശമി നാളിലെ ജംബോ സവാരിയാണ് സഞ്ചാരികൾക്ക് മുന്നിൽ ആനകൾ കൗതുക കാഴ്ചകളാകുന്നത്. ദസറയ്ക്ക് മാസങ്ങൾക്ക് മുൻപേ ആനകൾ മൈസൂരിലേക്ക് കൂട്ടം കൂട്ടമായി എത്തിത്തുടങ്ങും. മൈസൂരിൽ എത്തിച്ചേരുന്ന ആനകളുടെ പരിശീലനമാണ് ദസറ വരെ നടക്കുന്നത്. സമീപ സ്ഥലങ്ങളിൽ നിന്ന് ആനകളെ ലോറിയിലാണ് മൈസൂരിൽ എത്തിക്കുന്നത്. മൈസൂരിൽ നിന്ന് 70 കിലോമീറ്റർ അകലെയുള്ള നാഗർഹോള ദേശീയപാതയിൽ നിന്നുള്ള ആനകളെ ചിലപ്പോൾ നടത്തിയും കൊണ്ടുവരാറുണ്ട്. ചെറുഗ്രാമങ്ങൾ താണ്ടി മൈസൂരിൽ എത്തുന്ന ആനകളെ ഗ്രാമീണർ നൃത്തച്ചുവടുകളും വാദ്യമേളങ്ങളോടും കൂടിയാണ് വരവേൽക്കുന്നത്. തുടർന്ന് മൈസൂർ ദസറയുടെ ചുമതലയുള്ള മന്ത്രി ആനകളെ ഔദ്യോഗികമായി മൈസൂരിൽ സ്വീകരണം നടത്തും. മൈസൂരിലെ ക്യാമ്പുകളിൽ പാർപ്പിക്കുന്ന ആനകൾക്ക് പ്രത്യേക വിഭവങ്ങളാണ് നൽകുന്നത്. റാഗി ഉണ്ടയാണ് അതിലൊന്ന്. അതുപോലെ പോഷകങ്ങൾ നിറഞ്ഞ ഭക്ഷണം ആനകൾക്ക് കൊടുക്കാൻ ഈ നാളുകളിൽ ശ്രദ്ധിക്കാറുണ്ട്. ഉയരവും തൂക്കവും ആരോഗ്യവും നോക്കിയാണ് ദസറയ്ക്ക് അണിനിരക്കേണ്ട ആനകളെ തെരഞ്ഞെടുക്കുന്നത്. മൈസൂർ രാജവംശത്തിന്റെ കാലത്തെ ആനകളെ തെരഞ്ഞെടുക്കുന്നതിൽ വലിയ നിഷ്കർഷത നടപ്പിലാക്കിയിരുന്നു. ആനകളുടെ നടത്തം വരെ അവയെ തെരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കാറുണ്ട്. കാലങ്ങളായി മൈസൂർ ദസറയ്ക്ക് അണിനിരത്തുന്ന ആനകളെ പാർപ്പിക്കുന്നത് നാഗർഹോളെ ദേശീയോദ്യാനത്തിന് സമീപമുള്ള ദുബാരെ, ഹെമ്പാളെ, മൂർക്കൽ, കള്ളള്ള, വീരണ ഒസഹള്ളി, മേട്ടിക്കുപ്പെ, ബന്ദിപ്പൂർ, ഭീമേശ്വരി തുടങ്ങിയ സ്ഥലങ്ങളിലാണ്. ഈ ആനകളെ പരിപാലിക്കാൻ ഏകദേശം 240-ലധികം പാപ്പാന്മാരുണ്ട്. പുരാണങ്ങളിലെ കഥാപാത്രങ്ങളുടെ പേരാണ് ആനകൾക്ക് സാധാരണയായി ഇടാറുള്ളത്. ഉദാഹരണമായി ദ്രോണ, ബലരാമ, അർജുന, ഭരത, കാന്തി, ഗായത്രി, കോകില, അഭിമന്യു എന്നിങ്ങനെയാണ് ആനകളുടെ പേരുകൾ. രാജകീയത വിളിച്ചോതുന്ന ചടങ്ങാണ് മൈസൂരിലെ ഈ ആന എഴുന്നള്ളത്ത്. ദസറയുടെ പ്രധാന ആകർഷണീയത തന്നെയാണ് ഈ ജംബോ സവാരി. ജംബോ സവാരിക്ക് വേണ്ടി പരിശീലിപ്പിച്ച ആനകളെ ആരോഗ്യത്തോടെ കാത്തു സൂക്ഷിക്കേണ്ടത് വനം വകുപ്പിന്റെ ചുമതലയാണ്. ഗതാഗതത്തിനിടയിൽ പലപ്പോഴും ആനകൾക്ക് പരിക്കേൽക്കാറുണ്ട്. കൂടാതെ ദസറ കഴിയുന്നതുവരെ ആനകൾ മൈസൂരിൽ തങ്ങുന്നതിനാൽ ചിലപ്പോൾ നാശനഷ്ടങ്ങളും വരുത്തിവെക്കാറുണ്ട്. അതിനാൽ ഇപ്പോൾ ദസറ ആനകൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസ് ആണ് ആനകൾക്ക് 32 ലക്ഷത്തോളം രൂപയുടെ ഇൻഷുറൻസ് നൽകിയിരിക്കുന്നത്. ആനയ്ക്ക് പുറമെ പാപ്പാന്മാർക്കും സഹായികൾക്കും 35 ലക്ഷത്തിന്റെ ഇൻഷുറൻസ് വേറെയും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ദസറ ഫെസ്റ്റിവൽ കമ്മിറ്റി 41,000 രൂപയാണ് ഓരോ ആനകൾക്കായി നൽകി വരുന്നത്. കൂട്ടത്തിലെ പ്രധാന ആനയുടെ പുറത്ത് ചാമുണ്ടേശ്വരി ദേവിയുടെ രൂപമുണ്ടാകും. ബന്നിമണ്ഡപ്പിലേക്കാണ് ഘോഷയാത്ര. ഘോഷയാത്രയിലുടനീളം പരമ്പരാഗത നൃത്തങ്ങൾ, സംഗീത പരിപാടികൾ, ആയുധ പ്രകടനങ്ങൾ എന്നിവ ഉണ്ടാകും. ആഘോഷങ്ങളുടെ മറ്റൊരു അവിഭാജ്യ ഘടകമാണ് പീരങ്കി വെടിക്കെട്ട്. പീരങ്കി വെടിയുടെ ശബ്ദത്തിനിടയിലാണ് സംഗീതവാദ്യ കലകളുടെയും നൃത്തനൃത്യങ്ങളുടെ അകമ്പടിയോടെ ജംബു സവാരി നടക്കുന്നത്. കൂടാതെ 21 ഗൺ സല്യൂട്ടുകളും നടക്കുന്നുണ്ട്. ദേശീയ ഗാനത്തിന്റെ പശ്ചാത്തലത്തിൽ സിറ്റി ആൻഡ് റിസർവ് പോലീസ് ഉദ്യോഗസ്ഥരാണ് ഈ സല്യൂട്ട് നടത്തുന്നത്. ജംബു സവാരിക്ക് മുമ്പ് മൈസൂർ കൊട്ടാരത്തിൽ രാജദമ്പതികളുടെ നേതൃത്വത്തിൽ ചാമുണ്ടേശ്വരിയെ ആരാധിക്കുന്നു. ജംബു സവാരി ഘോഷയാത്ര വിശാലമായ ബന്നിമണ്ഡപ മൈതാനത്തേക്ക് കടന്നുകഴിഞ്ഞാൽ ഇവിടത്തെ ടോർച്ച് ലൈറ്റ് പരേഡോടെ അവസാനിക്കുന്നത്. ഈ മിന്നുന്ന തിളങ്ങി നിൽക്കുന്ന ദീപാലങ്കാര ഘോഷയാത്രയിൽ കർണാടക സംസ്ഥാനത്തിന്റെ ചരിത്രത്തിന്റെ ഒരു നേർക്കാഴ്ച നൽകുന്നു. മനോഹരമായ വർണ്ണപ്പടക്കങ്ങൾ, ബൈക്ക് ഷോകൾ, സാംസ്കാരിക പരിപാടികൾ, ലേസർ ഷോകൾ എന്നിവ ഉണ്ടാകും. 10 ദിവസത്തെ മൈസൂർ ദസറ ആഘോഷത്തിന് തിരശീല വീഴ്ത്തുന്ന ഉത്സവത്തിന്റെ ഏറ്റവും അവിഭാജ്യ ഘടകമാണിത്. തെക്കേ ഇന്ത്യൻ സംസ്ഥാനമായ കർണാടകയുടെ സംസ്ഥാന ഉത്സവമാണ് മൈസൂർ ദസറ. മൈസൂരിലാണ് പ്രസിദ്ധമായ ഈ ഉത്സവം നടക്കുന്നത്. മലയാളികൾ ഉൾപ്പെടെ ധാരാളം സഞ്ചാരികൾ ഈ ദിവസത്തിൽ മൈസൂരിൽ എത്തിച്ചേരാറുണ്ട്. ഇതിനെ നവരാത്രി, അതായത് 9 രാത്രികൾ എന്ന് വിളിക്കുന്നു. ഇതിന്റെ അവസാന ദിവസം ദസറയുടെ ഏറ്റവും വിശിഷ്ട ദിവസമായ വിജയദശമിയാണ്. സാധാരണയായി സെപ്റ്റംബർ അല്ലെങ്കിൽ ഒക്ടോബർ മാസത്തിലാണ് ദസറ വരുന്നത്. 10 ദിവസം നീണ്ടു നിൽക്കുന്ന മൈസൂർ ദസറ ആഘോഷത്തിന്റെ പ്രധാന ആകർഷണം 1 ലക്ഷം ബൾബുകൾ ഉപയോഗിച്ചു ദിവസം വൈകിട്ട് 7 മണി മുതൽ 10 മണി വരെ പ്രകാശിക്കുന്ന മൈസൂർ പാലസ് ആണ്. ഇതിന്റെ പണികൾക്ക് മാത്രമായി എല്ലാ വർഷവും 10 മില്യൺ രൂപ ചിലവഴിക്കുന്നു. പ്രകാശപൂരിതമായ പാലസിനു മുന്നിൽ കർണാടക സംസ്ഥാനത്തിന്റെ സാംസ്കാരികതയും മതപരമായതുമായ വിവിധ നൃത്ത, സംഗീത, സാംസ്കാരിക പരിപാടികൾ നടക്കും. ഗംഭീരമായ ഘോഷയാത്രകൾ, മേളകൾ, പ്രദർശനങ്ങൾ എന്നിവയാൽ മൈസൂർ ദസറ ആനന്ദിപ്പിക്കുന്ന ഒന്നാണ്. ആന, കുതിര പരേഡുകളും കായിക മത്സരങ്ങളും ചലച്ചിത്രമേളകളും മുതൽ പൈതൃക ടൂറുകൾ, യോഗ, ഗുസ്തി എന്നിവ വരെ ഇവിടെ ഈ സമയങ്ങളിൽ ഉണ്ടാകാറുണ്ട്. ഇന്ന് ഇന്ത്യയിലെ ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ് മൈസൂർ കൊട്ടാരം. പ്രതിവർഷം 27 ലക്ഷത്തോളം സഞ്ചാരികൾ ഈ കൊട്ടാരം സന്ദർശിക്കുന്നുണ്ട് എന്നാണ് കണക്കാക്കുന്നത്.
ഇത്രയും മനോഹരമായ ഒരു ദിവസം മൈസൂർ ദസറയുടെ ആകർഷക കാഴ്ചകളും ആനകളുടെ ആഡംബര സവാരിയും കാണുന്നത് ഏവർക്കും പ്രചോദനമാകും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമന്റിൽ പങ്കുവെക്കാനും മറക്കരുത്. ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടുതൽ ചരിത്ര വിശേഷങ്ങൾ അറിയുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.